എൻ്റെ പേര് പ്രശാന്ത്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ VITILIGO എന്ന് പറഞ്ഞ അസുഖം എല്ലാവരുടെയും മനസ്സിലുണ്ട്, ഇതൊരിക്കലും മാറത്തില്ലെന്ന്. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. എൻ്റെ മോക്ക് മൂന്നാം വയസ്സ് തൊട്ട് തുടങ്ങിയതാണ് ഈ അസുഖം. ഞങ്ങൾ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് നടത്തി, ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി ഇംഗ്ലീഷ് മരുന്നുകൾ അത് ഇതെല്ലാം. എൻ്റെ മോളുടെ വിഷമവും ഞങ്ങളും എല്ലാം വിഷമിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്കൊരു ഒരാൾ പറഞ്ഞ് കോഴിക്കോട് ഇതിനെക്കുറിച്ചൊരു ഇതുണ്ടെന്നറിഞ്ഞു. അങ്ങനെ രാജാവിനായിട്ട് കണ്ടാക്റ്റായി. ഇപ്പം ആറ് മാസം മൂന്ന് മാസമായി ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് എൻ്റെ മോളുടെ ശരീരത്തിൻ്റെ പകുതി കൂടുതൽ ആ മൂവ്മെൻറ്റ്സ് എല്ലാം ക്ലിയറായി. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അത് ആചാര്യൻ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് കണക്ക് രണ്ട് മൂന്ന് മാസത്തിനകം അത് ക്ലിയറാക്കി തരാം, അല്ലെങ്കിൽ നാലഞ്ച് മാസത്തിനകം ക്ലിയറാവും, ഫുള്ള് ബോഡി ക്ലിയർ ആവുമെന്ന്. ഇത് പ്രത്യേകിച്ച് പറയാനായിട്ട് കാര്യമെന്ന് പറഞ്ഞാൽ, ഇഷ്ടംപോലെ കുട്ടികൾക്ക് ഇപ്പം ഇങ്ങനെ വരുന്നുണ്ട്. അവരുടെ മാതാപിതാക്കളും എല്ലാം ദുഃഖിക്കും, ഞാൻ എൻ്റെ കൂട്ട് തന്നെ. അന്നേരം നിങ്ങൾക്കെല്ലാം പറയാനുള്ളത്, ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ആൾക്കാരെല്ലാം പറയും ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ലെന്ന്. എൻ്റെ അടുക്ക് ഇഷ്ടം പോലെ ആൾക്കാർ പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് ഇല്ലെന്ന്. ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. നിങ്ങൾ ഈ കോഴിക്കോട് ബാലുശ്ശേരിയിൽ ഒരു ആയുർവേദിക് മഠമുണ്ട്, അവിടെ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അവിടുത്തെ ആചാര്യനെ അറിയാം. നിങ്ങളിവിടെ വരിക, പുള്ളിക്കാരനായിട്ട് കോണ്ടാക്റ്റ് ആവുക, അല്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ കൂടുതലായിട്ട് പുള്ളിക്കാരനെ കുറിച്ച് പറയത്തില്ല, ഇതിൻ്റെ ഡീപ്പിൽ സെർച്ച് ചെയ്താൽ നമ്പറൊക്കെ കിട്ടും. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അതിന് ഉദാഹരണമാണ് എൻ്റെ മോള്. ഞാൻ എൻ്റെ മോളുടെ ഫോട്ടോസൊന്നും ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. നമസ്കാരം.